ലോകത്ത് ഇന്നും പ്രതിരോധങ്ങളില്ലാത്ത പല രോഗങ്ങളുണ്ട്. അതിവേഗം മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നതും പകർച്ചവ്യാധിയായതും ഒക്കെയായി പലതരത്തിൽ നമുക്കിത് കാണാം. എന്നാൽ ലോകത്ത് ചില രോഗങ്ങളെ മനുഷ്യർ അത്രമാത്രം ഭയത്തോടെ നോക്കിക്കാണുന്നതും നാം കാണാറുണ്ട്. അത്തരത്തിലുള്ള ഒരു രോഗമാണ് 1980കളിൽ ലോകത്തെ വിറപ്പിച്ചിട്ടുള്ള എയ്ഡ്സ് എന്നത്. എയ്ഡ്സ് എന്ന രോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥിരീകരിച്ചതോടെ അത്തരം രോഗികളോട് കടുത്ത വിവേചനമാണ് ഈ ലോകത്തെ സമൂഹങ്ങൾ കാണിച്ചിരുന്നത് എന്നതും ചരിത്രമാണ്. ആ രോഗത്തിന് ഇന്നും കൃത്യമായ ഒരു പ്രതിരോധം കണ്ടുപിടിക്കാത്തത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിവേചനങ്ങളൊക്കെ ഇന്നും ലോകത്ത് ചെറിയ തോതിലെങ്കിലും നിലനിൽക്കുന്നുമുണ്ട്. എങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ദുരിതം നേരിടേണ്ടി വന്ന ഒരു കൊച്ചുകുട്ടിയുടെ ചരിത്രമാണ് ഇവിടെ പറയുന്നത്. 1971 ഡിസംബർ 6-ാം തീയതി അമേരിക്കയിലെ ഇന്ത്യാനയിലാണ് RYAN WHITE എന്ന കുഞ്ഞ് ജനിക്കുന്നത്. ആ ബാലന് 1984 ഡിസംബർ 17-ന് എയ്ഡ്സ് എന്ന മാരകരോഗം പിടികൂടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം കണ്ടെത്തുകയുണ്ടായി. ചെറുപ്പം മുതലേ ഹീമോഫീലിയ രോഗിയായിരുന്ന റയാൻ അതിൻ്റെ ചികിത്സക്കിടയിൽ നടന്ന രക്തം മാറ്റിവെക്കൽ വഴിയാണ് എയ്ഡ്സ് രോഗബാധയ്ക്ക് ഇരയാവുന്നത്. 1990 ഏപ്രിൽ 8-ന് അമേരിക്കയിലെ ഇന്ത്യാനോപോളിസ് ആശുപത്രിയിൽ മരിക്കുമ്പോൾ ആ ബാലന് 18 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അതായത് ഏതാണ്ട് 5 വർഷം മാത്രമാണ് ആ ബാലൻ രോഗസ്ഥിരീകരണത്തിനപ്പുറം ജീവിച്ചത് എന്ന് പറയാം. ഈ കാലഘട്ടത്തിൽ അവൻ്റെ പോരാട്ടത്തിന് കൂടി അമേരിക്കയുടെ മണ്ണ് സാക്ഷിയാവുകയുണ്ടായി. എയ്ഡ്സ് രോഗത്തെ സംബന്ധിച്ച് ശാസ്ത്രീയ അവബോധമൊക്കെ അക്കാലത്ത് അമേരിക്കയിൽ പോലും അത്ര കണ്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എയ്ഡ്സ് രോഗബാധിതരെ കുഷ്ഠരോഗികളെക്കാൾ നികൃഷ്ടമായിട്ടാണ് ആ കാലം നോക്കിക്കണ്ടത്. രോഗികളെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയും ആ കാലത്തുണ്ടായിരുന്നു. ഇന്ത്യാനയിലെ വെസ്റ്റേൺ മിഡിൽ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന റയാൻ വൈറ്റിനെതിരെ സ്കൂൾ അധികൃതരും നിലപാടെടുക്കുകയുണ്ടായി. അതോടെ ആ ബാലന് സ്കൂളിലും പ്രവേശിക്കാൻ പറ്റാതായി. രോഗം സ്ഥിരീകരിക്കപ്പെട്ടപ്പോൾ മാസങ്ങളുടെ ആയുസ് മാത്രം പറഞ്ഞു വെച്ച ഡോക്ടർമാരെ ധിക്കരിച്ച് അവൻ എന്തിന് പിന്നെയും സ്കൂളിൽ വരണം എന്നതായിരുന്നു പലരും ഉന്നയിച്ച ചോദ്യം. എന്നാൽ തൻ്റെ പഠിക്കാനുള്ള അവകാശം വിട്ടുകൊടുക്കാൻ ആ ബാലൻ തയ്യാറായിരുന്നില്ല. അത് നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ അവൻ ജീവിക്കുകയാണ് പിന്നീടുണ്ടായത്. മാസങ്ങളുടെ ജീവിതം മാത്രം പറഞ്ഞിരുന്ന ഡോക്ടർമാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൻ ജീവിതം തുടരുകയും ചെയ്തു. പഠിക്കാനുള്ള അവകാശത്തിനായി അവൻ കോടതിയെ സമീപിക്കുകയും ചെയ്തു. ബുദ്ധിമാനും മിടുക്കനുമായിരുന്ന ആ വിദ്യാർത്ഥിയുടെ ന്യായമായ വാദങ്ങളിൽ നിന്ന് മുഖം തിരിക്കാൻ കോടതിക്കും കഴിഞ്ഞില്ല. എങ്കിലും റയാന് തൻ്റെ ദേശം വിട്ട് ഇന്ത്യാനയിലെ തന്നെ സിസേറോ എന്ന പട്ടണത്തിലേക്ക് മാറി താമസിക്കാൻ സാമൂഹികമായ പ്രതിബന്ധങ്ങൾ നിർബന്ധിതനാക്കുകയുണ്ടായി.
ഈ പട്ടണത്തിലെ ജനങ്ങൾ റയാനെ സ്വീകരിക്കുകയും അവിടെ ജോലിയടക്കം റയാന് ലഭിക്കുന്ന അവസ്ഥയും ഉണ്ടാവുകയുണ്ടായി. അതോടെ റയാൻ്റെ പോരാട്ട കഥ അമേരിക്കയിലെ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി, അല്ലെങ്കിൽ ആഘോഷിച്ചു തുടങ്ങി. ആ കാലത്ത് എയ്ഡ്സ് രോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം ഒരു ദേശീയ പരിപാടിയായി തന്നെ മാറിത്തുടങ്ങിയിരുന്നു. അതിനോടൊപ്പം തന്നെ അമേരിക്കൻ കോൺഗ്രസ് അത് സംബന്ധിച്ച ഒരു നിയമനിർമ്മാണത്തിനും നടപടികളെടുത്തു. ആ കാലത്ത് പോരാട്ടത്തിൻ്റെ മുഖമായി മാറിയിരുന്ന റയാൻ വൈറ്റിൻ്റെ പേരിനൊപ്പമാണ് ആ നിയമം അറിയപ്പെട്ടതുപോലും. The Ryan White Care Act അഥവാ the Ryan White Comprehensive AIDS Resources Emergency Act എന്നതായിരുന്നു അതിൻ്റെ പൂർണ്ണരൂപം. എന്നാൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതുവരെയും റയാൻ തൻ്റെ പോരാട്ടങ്ങൾ തുടർന്നു കൊണ്ടുപോവുകയുണ്ടായില്ല. ഡോക്ടർമാർ പ്രതീക്ഷിച്ച മാസങ്ങളുടെ ജീവിതത്തെ അസ്ഥാനത്താക്കിയ റയാൻ വൈറ്റ് ഏതാണ്ട് 5 വർഷക്കാലം ജീവിക്കുകയും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാവുന്നതിന് ഒരു മാസം മുൻപേയും എയ്ഡ്സുമായി ബന്ധപ്പെട്ട ദേശീയ നിയമം പാസ്സാകുന്നതിന് 5 മാസം മുൻപുമായി ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. എങ്കിലും അമേരിക്കയിലെ എയ്ഡ്സ് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളുടെയും മുഖമായി റയാൻ വൈറ്റ് മാറുകയുണ്ടായി. എയ്ഡ്സ് രോഗികളുടെ അവകാശ സമര ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായും ആ ബാലൻ ലോകത്ത് നിലനിൽക്കുന്നു.